2016-ൽ അരിയുടെ വില 30 രൂപയായിരുന്നു, ഇപ്പൊ 66 രൂപയിലേക്ക് പോയി. 2020-യില് 10 വർഷമായിട്ട് ഇന്നും 28 രൂപയ്ക്കാണ് അരി വിൽക്കുന്നത്. 2016-ല് 30 രൂപയായിരുന്നു ഒരു ലിറ്റർ പാലിന്റെ വില, ഇന്ന് 56 രൂപയായി മാറിയിരിക്കുന്നു പിണറായി ഭരണം കൊണ്ട്. 2020-യിൽ 28 രൂപയാണ് ഇന്നും വില, അന്നും വില, വില കൂടിയിട്ടില്ല. അപ്പോ തക്കാളിക്ക് വില കൂടുന്നു, ഉള്ളിക്ക് വില കൂടുന്നു, പാലിന് വില കൂടുന്നു. ഈ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താൻ ഇവർക്ക് ആരെങ്കിലും സാധിക്കുന്നുണ്ടോ? congress ഇന് സാധിക്കുമോ? കമ്മ്യൂണിസ്റ്റിന് സാധിക്കുമോ? BJPക്ക് സാധിക്കുമോ? സാധിക്കില്ല. ഈ വിലക്കയറ്റം പിടിച്ചു നിർത്താൻ 2020-ക്ക് മാത്രമേ സാധിക്കൂ. 2020 ഏൽപ്പിക്കട്ടെ കേരളത്തിന്റെ ഭരണം. കേരളത്തില് kizhakkambalam ത്ത് മാത്രമല്ല, കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും 2020 മോഡൽ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് നടപ്പിലാക്കി എല്ലാ നിത്യോപയോഗ സാധനങ്ങളുടെയും വില 50% വരെ കുറയ്ക്കാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. congress ഏറ്റെടുക്കുമോ? കമ്മ്യൂണിസ്റ്റ് ഏറ്റെടുക്കുമോ? സാധിക്കില്ല. 2020-ക്ക് മാത്രമേ സാധിക്കൂ. ഇന്ന് നമുക്കറിയാം മരുന്നുകളുടെ വില കുതിച്ചു കയറുകയാണ്. സാധാരണ മനുഷ്യൻ മരുന്ന് കിട്ടാതെ, ചികിത്സ കിട്ടാതെ മരണപ്പെടുന്നു. അതേസമയം പിണറായിയും മന്ത്രിമാരും ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് കോടികൾ മുടക്കി അമേരിക്കയിൽ പോയി ചികിത്സിക്കുന്നു. മരുന്നിന്റെ വില ഓരോ ദിവസവും കുതിച്ചു കയറുന്നു. ആർക്കും നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ടോ? അതിന് ഞാൻ തീരുമാനമെടുത്തു. ഒരു മാസത്തിനകം 2020 ഭക്ഷ്യസുരക്ഷാ മാളിനോട് ചേർന്ന് നമ്മുടെ മെഡിക്കൽ സ്റ്റോർ പ്രവർത്തനം ആരംഭിക്കുകയാണ്. 50% വരെ വില കുറയ്ക്കും. അവിടെ മരുന്നുകൾ 50% വില കുറച്ച് ഈ നാടിനെ രക്ഷിക്കാനാണ് ഞാൻ പോകുന്നത്. 2020 ഏൽപ്പിക്കട്ടെ കേരളം. ഈ മരുന്നുകളുടെ വില കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്കും 50% വരെ വില കുറച്ച് ഞാൻ വിട്ടുതരാം. സാധിക്കുമോ congress ഇന്? സാധിക്കുമോ BJPക്ക്? സാധിക്കുമോ കമ്മ്യൂണിസ്റ്റിന്? പറയട്ടെ, ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങള് 10 വർഷം കൊണ്ട് കേരളത്തിന്റെ പൊതുകടം 7 ലക്ഷം കോടിയിൽ നിന്ന് മുഴുവനായും അടച്ചു തീർത്ത് ബാങ്കിൽ ഡെപ്പോസിറ്റ് ഇടാം. ഏറ്റെടുക്കട്ടെ ധൈര്യമുണ്ടെങ്കിൽ ഇവര്. നിത്യോപയോഗ സാധനങ്ങളുടെ വില 50% കുറയ്ക്കാം. ധൈര്യമുണ്ടോ കമ്മ്യൂണിസ്റ്റ് congress ഏറ്റെടുക്കാൻ? മരുന്നുകളുടെ വില 50% ഞാൻ കുറച്ചു തരാം കേരളത്തില്. ധൈര്യമുണ്ടോ ഏറ്റെടുക്കാൻ? സാധിക്കില്ല. congress ഇനും സാധിക്കില്ല, കമ്മ്യൂണിസ്റ്റിനും സാധിക്കില്ല.